Hello, I'm Ash Bush, certified reflexologist. ഞാനിന്ന് പറയുന്നത് ഫൂട്ട് റിഫ്ലക്സോളജിയിൽ നിങ്ങൾക്കുണ്ടാകുന്ന സ്ട്രെസ്സിനെ പറ്റിയാണ്. സ്ട്രെസ് എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എങ്ങനെ റിലീസ് ചെയ്തെടുക്കാൻ പറ്റും, നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് റിലീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇന്ന് നമുക്കുണ്ടാകുന്ന സ്ട്രെസ് വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആങ്സൈറ്റീസ് ഉണ്ടാകും, അതോട് ചേർത്തിട്ട് നമുക്ക് സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സും ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് പരിഹരിക്കാമെന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയഫ്രം ലൈനാണ്. ഈ ഡയഫ്രം ലൈനിൽ നമ്മൾ ഇതിൽ വരുമ്പോൾ നമുക്കിവിടെ സോളാർ ഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോളാർ ഫ്ലെക്സിലേക്ക് നമ്മൾ തമ്പ് നന്നായിട്ട് പ്രഷർ കൊടുത്തിട്ട് 1 2 3 എന്നതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്ത ശേഷം ഒന്ന് റിലീഫ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ റിലീഫ് ചെയ്ത ശേഷം പിന്നെയും ഇത് തുടരെ തുടരെ ഒന്ന് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അതേപോലെ ചെയ്യുക. അതേപോലെ തന്നെ ഡയഫ്രം ലൈനിൽ നിന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ തമ്പ് വാക്കിംഗ് ചെയ്യുക. തമ്പ് വാക്കിംഗ് ചെയ്ത് ചെയ്ത് നമുക്ക് ഈ ഡയഫ്രം ലൈനിലേക്ക് വരിക. അതേപോലെ തന്നെ ലിഗ്മെന്റിലും ഒന്ന് നമുക്കൊന്ന് ഹോൾഡ് ചെയ്ത് അതുപോലെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്ത് പ്രഷർ കൊടുക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ വരുന്നത് വെച്ചാൽ നമുക്ക് ബ്രെയിന്, അതേപോലെ തന്നെ നമുക്ക് ഹെഡ്, ബ്രെയിന്, അതുപോലെ P2 സെൻട്രൽ വരുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻസ് ആണ്. അതേപോലെ തന്നെ സൈഡ് നെക്കാണ്, പിന്നതെല്ലാം സൈനസ് ആണ്. അപ്പോൾ ഇവിടെയും കൂടി നമുക്ക് നല്ല രീതിയിൽ തമ്പ് വാക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള എഫക്റ്റ് നമുക്ക് ബോഡിയിൽ ഉണ്ടാകും. സ്ട്രെസ് കുറെ കുറെ മാറിക്കിട്ടും നിങ്ങൾക്ക്. അതുപോലെ നിങ്ങളിത് വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഇത് തുടർന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യൂണിറ്റ് ഉള്ളത് കൊച്ചിയിലാണ്. അതുപോലെ ഫോൺ ചെയ്ത് പ്രിയർ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് വന്നിട്ട് ഈ ട്രീറ്റ്മെന്റ് ചെയ്യാവുന്നതാണ്.